മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വാർഡ് 8 അധികാരപ്പടിയിലെ ജൂബിലി പള്ളിപ്പറമ്പ് റോഡിൽ സോളാർ ലൈറ്റ് സ്ഥാപിക്കാമെന്ന വാർഡ് മെമ്പർ നൂറുദ്ദീന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം അവിടെ സോളാർ ലൈറ്റ് സ്ഥാപിച്ച് സ്വിച്ച്ഓൺ കർമ്മം നിർവഹിച്ചു.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 8 അധികാരിപ്പടിയിലെ ജൂബിലി പള്ളിപ്പറമ്പ് റോഡിൽ സോളാർ ലൈറ്റ് സ്ഥാപിക്കാമെന്ന വാർഡ് മെമ്പർ നൂറുദ്ദീൻ പോഴത്തിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം സോളാർ ലൈറ്റ് സ്ഥാപിച്ച് സ്വിച്ച്ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ട് നിർവഹിച്ചു.
കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ഓരോ വീടുകളും കയറി ഇറങ്ങുമ്പോൾ ഏറ്റവും പ്രയാസമുള്ള ഒരു ഭാഗമായിരുന്നു ഈ ജൂബിലി റോഡ് പള്ളിപ്പറമ്പിലേക്ക് പോകുന്ന. ഇവിടെ സത്യത്തിൽ രാത്രി വരുമ്പോൾ നല്ല ഇരുട്ടുള്ള പ്രദേശമാണ്. ഈ ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് വരാനുള്ള സാധ്യത നമ്മൾ മുൻകൂട്ടി കാണുന്നുണ്ട്. എന്നാൽ അതിനു മുന്നേ നമ്മളെ പഞ്ചായത്തിന്റെ തെരഞ്ഞെടുപ്പ് എന്ന സമയത്ത് ഓരോരുത്തരും ആവശ്യപ്പെട്ടിരുന്നൊരു കാര്യമാണ് ഇവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കൊണ്ടുവരണം എന്നുള്ളത്. ഇപ്പോൾ വളരെ വേഗത്തിൽ തന്നെ അവരോട് പറഞ്ഞിരുന്നൊരു കാര്യമായിരുന്നു തൽക്കാലം ഇവിടെ ഒരു സോളാർ ലൈറ്റ് സ്ഥാപിച്ചു തരാം എന്നുള്ളത്. എന്തായാലും അതിന് വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്.
സ്പോൺസർഷിപ്പോട് കൂടിയാണ് ലൈറ്റ് സ്ഥാപിച്ചത്. 2020-25 കാലയളവിൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരിക്കെ ഇതേ വാർഡിലെ അരിക്കാട്ടിൽ കോളനിയിലും മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ നിലവിലെ 10-ാം വാർഡിലും സോളാർ ലൈറ്റ് സ്ഥാപിച്ചിരുന്നു. സോളാർ സ്വിച്ച്ഓൺ കർമ്മത്തിൽ വഹാബ് ഉള്ളാത്തയിൽ, അച്ചാട്ടൽ യൂസഫ്, ഐനിക്കൽ യൂസഫ്, ഫാറൂഖ് പ്ലാസ, ഫിറോസ് പ്ലാസ, മജീദ് പ്ലേബാക്ക്, മുജീബ്, ഷറഫുദ്ദീൻ, റഹീം, നൌഷാദ്, റംഷാദ്, സുബൈർ കൈപ്പുള്ളി, CT Basheer, Muhammad ഉണ്ണി തുടങ്ങിയവർ പങ്കെടുത്തു. ഇനിയും ഇതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ ജനകീയ പങ്കാളിത്തത്തോടെ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കാൻ ശ്രമിക്കും.